ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഹാരപ്പ മോഹൻജദാരോ സംസ്കാരത്തിന്റെ ചരിത്ര അവശേഷിപ്പുകൾ കാണാൻ സാധിക്കുന്ന ഗുജറാത്തിലെ കച്ച് ഡിസ്ട്രിക്റ്റിലുള്ള Dholavira എന്ന് പറയുന്ന ഒരു ഹിസ്റ്റോറിക്കൽ ഏരിയയെക്കുറിച്ചാണ്. ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അണ്ടർ വരുന്നതാണ്. 1967-68 കാലഘട്ടത്തിലാണ് ഇവിടെ JP Joshi എന്ന ചരിത്ര ഗവേഷകന്റെ നേതൃത്വത്തിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഖനനം നടത്തിയത്. അപ്പോൾ നമുക്ക് നിരവധി കൾച്ചറലി വളരെയധികം മുന്നോട്ട് നിന്നിരുന്ന ഒരു ജനതയെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിച്ചു. ഈ കിടങ്ങുകൾ കാണുന്നത് ജലസംഭരണശാലകളാണ്. ജലം പലയിടത്തും സംഭരിച്ച് സൂക്ഷിച്ചിരുന്ന സ്ഥലങ്ങളാണിത്. അതുപോലെ തന്നെ ആധുനിക കാലഘട്ടത്തിനോട് നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയുന്ന, ആധുനിക സംസ്കാരത്തോട് കമ്പയർ ചെയ്യാൻ കഴിയുന്ന ഡ്രെയിനേജ് സിസ്റ്റം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുകൂടാതെ ഉണക്കി സൂക്ഷിച്ചിരുന്ന ഒരു സ്റ്റോറേജ് സിസ്റ്റവും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഓരോ ഇവരുടെ ലാൻഡ് ലോഡ്സിനായാലും സർവൻസിനായാലും അവിടെ പണിയെടുക്കുന്ന ആൾക്കാർക്കായാലും പലതരത്തിലുള്ള ഒരു കൂട്ടം ആൾക്കാർ താമസിച്ചിരുന്ന ഭവനങ്ങൾ വേർതിരിച്ച് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ അതെല്ലാം നശിപ്പിക്കപ്പെട്ട രീതിയിലാണെങ്കിലും ആ ചരിത്ര അവശേഷിപ്പുകൾ ഇപ്പോഴും അവിടെ നിലവിലുണ്ട്. കച്ച് ജില്ലയിലെ ബച്ചാവു താലൂക്കിലാണ് Dholavira എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മൻഹർ, മാൻസർ എന്നീ രണ്ട് പുരാതന നദികളുടെ കരയിലാണ് ഈ Dholavira സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് നമ്മൾ ഹിസ്റ്ററിയിൽ പഠിച്ചിരുന്ന ഹാരപ്പൻ സംസ്കാരത്തിൽ കണ്ടപ്പെട്ടിരുന്ന പലതരത്തിലുള്ള സീലുകളും പല പല മൃഗങ്ങളുടെ അതുപോലെ തന്നെ പശുവിന്റെ രൂപത്തിലുള്ള പലതരത്തിലുള്ള സീലുകൾ, അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങൾ, അന്നത്തെ കൊച്ചുകുട്ടികൾ കളിച്ചിരുന്ന കളിപ്പാട്ടങ്ങൾ എല്ലാം നമുക്കിവിടെ ഇവിടുത്തെ മ്യൂസിയത്തിൽ പോയാൽ സന്ദർശിച്ചാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു മ്യൂസിയം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ആ ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്താണെന്ന് വ്യക്തമായിട്ട് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. അത് വളരെ ഒരു മനോഹരമായൊരു സ്ഥലം തന്നെയാണ്. ഇങ്ങോട്ട് പോകുന്ന സ്ഥലം റോഡ് ടു ഹെവൻ എന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെ രണ്ട് സൈഡും നോക്കെത്താത്ത ദൂരത്ത് വെളുത്ത മണല് വിരിച്ച പോലെ ഉപ്പുപാടങ്ങൾ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. ഏകദേശം 120 ഏക്കർ വിസ്തൃതിയിലുള്ള ഒരു ചതുരാകൃതിയിലുള്ളൊരു നഗരമാണ് ഈ Dholavira എന്ന് പറയുന്നത്. ഇവിടെ 2650 BC മുതൽ ജനങ്ങൾ ജീവിച്ചിരുന്നതായിട്ട് പറയപ്പെടുന്നു.
സമീപകാല ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് 3500 BC എന്ന് പറയുന്ന ഹാരപ്പൻ സംസ്കാരത്തിന് മുന്നേയുള്ള ഒരു കാലഘട്ടമാണ്. അധിനിവേശത്തിൻ്റെ തുടക്കം ഏകദേശം 1800 BC, പിന്നീട് പിൽക്കാല ഹാരപ്പൻ കാലഘട്ടം എന്നറിയപ്പെടുന്നു. അങ്ങനെ രണ്ട് തരത്തിലുള്ള ഹാരപ്പൻ കൾച്ചറുകൾ, ആ നിർമ്മിതികളിൽ തന്നെ ആ ഒരു കൾച്ചറിനെ, ആ ഒരു സംസ്കാരത്തെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള നിർമ്മിതികൾ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. വളരെ ഒരു ചരിത്രത്തെ നേരിട്ട് കണ്ട ഒരു സന്തോഷം നമുക്കിവിടെ പോയാൽ കിട്ടുന്നതാണ്. 2021 ജൂലൈ 24 Dholavira എന്ന് പറയുന്ന ഈ ഹരപ്പൻ നഗരം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായി യുനെസ്കോ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. പല ഘട്ടങ്ങളിൽ ഇവിടെ ഖനനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി ഇവിടെ ഖനനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 1989 ബിഷ്ടിൻ്റെ നേതൃത്വത്തിൽ ASI നടത്തിയ ഖനനത്തിൽ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിരുന്നത് മൃഗങ്ങളുടെ അസ്ഥികൾ, സ്വർണം, വെള്ളി, ടെറാക്കോട്ട ആഭരണങ്ങൾ, മൺപാത്രങ്ങൾ, വെങ്കലപാത്രങ്ങൾ തുടങ്ങിയ പുരാതന വസ്തുക്കൾ ഇവിടുന്ന് ഖനനത്തിൽ ലഭിക്കുകയുണ്ടായി. തെക്കേ ഗുജറാത്ത്, സിന്ധ്, പഞ്ചാബ്, പശ്ചിമേഷ്യ എന്നിവിടങ്ങളിൽ വാസ സ്ഥലങ്ങൾക്കിടയിലുള്ള ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായിരുന്നു Dholavira എന്ന് പുരാവസ്തു ഗവേഷകർ വിശ്വസിക്കുന്നു. അതിനാൽ സമയം കിട്ടുമെങ്കിൽ തീർച്ചയായും ഈ Dholavira സന്ദർശിക്കുക. നമുക്കിവിടെ പലതരത്തിലുള്ള ജലസംഭരണികൾ, ഭക്ഷ്യസാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്ന പലതരത്തിലുള്ള സ്റ്റോർ റൂമുകൾ, അവരുടെ ഡ്രെയിനേജ് സിസ്റ്റം, അവരുടെ കിണറുകൾ, അവരുടെ പലതരത്തിലുള്ള സീലുകൾ, അവരുടെ കച്ചവടത്തിനായി വ്യാപാരത്തിനായി ഉപയോഗിച്ചിരുന്ന നാണയങ്ങളെല്ലാം നമുക്കിവിടെ നേരിട്ട് കാണുവാനും അവരുടെ മ്യൂസിയത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഈ ഒരു ഡൊളാവീരയെ കുറിച്ചിട്ടുള്ള വിവരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ഇവിടെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇതാണ് റോഡ് ടു ഹെവൻ.